ലോകത്തെവിടെയും കേട്ടിരുന്നു. അതായത് ഈ SABARIMALA ശ്രീകോവിലെ ദ്വാരപാലക ശില്പത്തിലെ എന്താ പറയാ രണ്ട് കിലോയോളം ഭാരമുള്ള സ്വർണ്ണപ്പാളികള് അപ്രത്യക്ഷമാകുന്നു. അത് അവസാനം പറയുന്നത് അത് ഉരുക്കി നമ്മുടെ പോറ്റി പോറ്റി അത് ഉരുക്കിയിട്ട് എവിടെയോ ആരെയോ ഇത് വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചു, ആരോ അത് വാങ്ങി, അവസാനം ഇത് കണ്ടെത്തിയത്ര, സ്വർണം കണ്ടെത്തിയത്രേ എന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തിന് ശേഷം ഈ സ്വർണം കട്ടെടുത്ത ആൾക്കാര്, ഇത് വിറ്റ ആൾക്കാര്, വാങ്ങിയ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറാനേ. എന്നെങ്കിലും കാലത്ത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വരും, അപ്പൊ ഇങ്ങനെ എടുത്തു കൊടുക്കണം, ഇതാ ഞങ്ങൾ അന്ന് സ്വർണ്ണപ്പാളി ഉരുക്കിയ സ്വർണ്ണം ഇതാ, സി ബി ഐ വേണ്ട, ഹൈക്കോടതിയുടെ മേൽനോട്ടമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുണ്ടാക്കിയ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോ പറയുന്ന എന്താണെന്നറിയോ? ഞങ്ങളിതാ കണ്ടെത്തിയിരിക്കുന്നു, സ്വർണം കണ്ടെത്തിയിരിക്കുന്നു, വാസവനെ ഹാപ്പി, കാരണം ഇനി പ്രശ്നമൊന്നുമില്ല, അയ്യപ്പന്റെ സ്വർണം കട്ടുണ്ടോയി, അയ്യപ്പന്റെ സ്വർണം കിട്ടും ചെയ്തു, അതിനിപ്പോ എന്താ? അപ്പൊ എന്താ ഞങ്ങൾ ഭയങ്കര സംഭവമല്ലേ, ഇടതുപക്ഷ മുന്നണി എന്ന് പറയുന്നത് ഭയങ്കര സംഭവം. അയ്യപ്പന്റെ സ്വർണം പോറ്റി കട്ടുകൊണ്ടുപോയി, പോറ്റിന്റെ മേലെ ആരുമില്ല, അതൊക്കെ വെറുതെ, അതൊക്കെ വെറുതെ പോറ്റി കട്ടുകൊണ്ടുപോയി, അവസാനം സ്വർണം കണ്ടു കിട്ടുകയും ചെയ്തു. ഇനിയാണ്ട് അന്വേഷണം അന്വേഷണം നമുക്ക് നിർത്തിക്കളാം, തീർന്നു. ഇതാണ് കൂട്ടരെ സംഭവിക്കാൻ പോകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, വെട്ടിച്ചു പിടിച്ചു എന്നാണ് തലക്കെട്ട് കേട്ടോ. വെട്ടിച്ചു പിടിച്ചു. SABARIMALAയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കവർന്ന സ്വർണം കർണാടകയിൽ നടത്തിയ തെളിവെടുപ്പിൽ തിരിച്ചു പിടിച്ച് പ്രത്യേക അന്വേഷണ സംഘം. ബെല്ലാരിയിലെ ജുവല്ലറിയിൽ നിന്ന് നാനൂറ് ഗ്രാം സ്വർണവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിൽ നിന്ന് നൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളുമാണ് പിടിച്ചെടുത്തത്. ഇത് മറ്റു പത്രങ്ങളിൽ വെറും നൂറ്റി എഴുപത്തി ആറ് എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് മാതൃഭൂമി മനോരമയ്ക്കാണ് ഈ നാനൂറ്റി എഴുപത്തി ആറിന്റെ അഞ്ഞൂറ്റി എഴുപത്തി ആറിന്റെ കണക്ക് പറയുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് പറയുന്നത് നൂറ്റി എഴുപത്തി ആറ് നൂറ്റി എഴുപത്തി ആറ് ഗ്രാമാണ് പിടിച്ചെടുത്തത്. ഈ നൂറ്റി എഴുപത്തി ആറ് ഗ്രാമാണ് ഈ നേരത്തെ നമ്മുടെ വിജയ് മല്യ ഈ തകിടായി മാറ്റിയ സ്വർണ്ണ തകിട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി ഉരുക്കിയപ്പം കിട്ടിയത് നൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമാണ്. അത് കർണാടകയിലെ കർണാടകയിലെ ബെല്ലാരിയിലുള്ള ഒരു ജ്വല്ലറിയിൽ നിന്ന് കണ്ടുകിട്ടിയിരിക്കുന്നു. എന്തെളുപ്പല്ലേ? അതായത് ഇങ്ങനെ പിടിച്ചു, അന്വേഷണ സംഘം പിടിച്ചെടുത്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് ജ്വല്ലറിക്കാരൻ ഇങ്ങനെ എന്ന് പറഞ്ഞ ഇതൊക്കെ കൃത്യമായ തിരക്കഥകളാണ്, കൃത്യമായ തിരക്കഥയാണ്. കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ വിശ്വാസികളെ വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയുള്ള തിരക്കഥ. അവസാനം പറഞ്ഞു ഞങ്ങളിത് അന്വേഷണം നടത്തി, എന്തു പിടിച്ചെടുത്തു? സ്വർണം പിടിച്ചെടുത്തു. ഏത് സ്വർണം? ഈ കട്ടിള ഈ കട്ടിളപ്പാളിയിലെയും അല്ലെങ്കിൽ ഈ ദ്വാരപാലക ശില്പത്തിലെയും സ്വർണം പിടിച്ചെടുത്തു അത്രേ. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം, ഇതൊക്കെ വിശ്വസിക്കണം. വിശ്വസിച്ചിട്ട് എന്ത് ചെയ്യണം? നമ്മൾ മൂന്നാം തവണയും മൂന്നാം തവണയും പിണറായി വിജയന് നമ്മൾ നമ്മൾ ഈ ഭരണം അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. ഇനിയും കൊള്ളയടിക്കടോ, ഇനിയും കൊള്ളയടിക്കും. ഞങ്ങളിതാ ഞങ്ങളിതാ ഞങ്ങളുടെ ദേവാലയങ്ങൾ അത്രയും വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. നിങ്ങൾ ഇനി അയ്യപ്പനെയും അടിച്ചു കൊണ്ടുപോ, മേൽക്കൂരയെ അടിച്ചു കൊണ്ടുപോ, ഗുരുവായൂരിലെ സ്വർണ്ണ കൊടിമരവും അടിച്ചു കൊണ്ടുപോ, ഗുരുവായൂരപ്പനെയും അടിച്ചു കൊണ്ടുപോ, ഒരു പ്രശ്നമില്ല എന്നാണ് ഇവിടുത്തെ അന്തംഗമ്മികൾ പറയുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ മാതൃഭൂമിയുടെ സ്റ്റോറികൾ. പറ്റിച്ചു, വെട്ടിച്ചു, അവസാനത ചതിച്ചു, അവസാനം ചതിച്ചു എന്ന് പറഞ്ഞാൽ മെസ്സി വരുന്നില്ല അത്രേ. അതാണ് ഇപ്പൊ കേരളത്തിലെ വലിയ പ്രശ്നം, ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. മെസ്സിയും അർജന്റീന ടീമും വന്നാൽ കേരളം രക്ഷപ്പെട്ടു എന്നാണ് കരുതുന്നത്.
മെസ്സി വരുന്നില്ല എന്നുള്ളതാണ് അത്ര. നൂറ് കോടിയാണ് അത്രേ, നൂറ് കോടിയാണ് മെസ്സിക്ക് വേണ്ടിയിട്ട് വകയിരുത്തത് മെസ്സിയെ വരവേൽക്കാൻ. മെസ്സി വരുന്നില്ല, വലിയ പ്രശ്നം. അപ്പോഴാണ് സ്പോർട്സ് മന്ത്രി അബ്ദുറഹിമാൻ, എടോ അബ്ദുറഹിമാനെ, ആ സ്കൂൾ കായികമേള നടക്കുകയാണ്, കുട്ടികൾക്ക് ഓടാൻ ഒരു നല്ല സിന്തറ്റിക് ട്രാക്ക് ഇല്ല, കമ്പവലി നടക്കുന്ന ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, വഴുതി വീഴുകയാണ് കുട്ടികൾ, പോൾ വാൾട്ട് ചാടാൻ വേണ്ടിയിട്ട് പോളില്ല. ഭാവി കായിക കേരളത്തിന്റെ പ്രതീക്ഷകളാണ് ഈ കുട്ടികൾ. അവർക്കൊരു നല്ല സിന്തറ്റിക് ട്രാക്ക് ഒരുക്കി കൊടുക്കുക, അവർക്ക് പോൾ വാൾട്ട് ചാടാൻ ഒരു നല്ല പോള് ഉണ്ടാക്കി കൊടുക്കുക, കമ്പവലി നടക്കുന്ന ടീമിലെ ആ ഒരു നല്ല നല്ല ഒരു ടർഫ് ഒരുക്കി കൊടുക്കുക. ഇതൊന്നും ചെയ്യാതെ മെസ്സിയെ കൊണ്ടുവരുന്നത്രേ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഒരു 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 എന്താ പറയാ സ്പോർട്സ് മന്ത്രി. നിങ്ങളുടെ പേര് കേൾക്കുന്നപ്പോഴാണ് കേട്ടോ മെസ്സിയെ മെസ്സിയെ കൊണ്ടുവരാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അബ്ദുറഹിമാൻ നടക്കുന്നു. വേറൊരു മറ്റേ വനം കൊള്ളക്കാരൻ സ്പോൺസർ. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ സഹിക്കണം. മെസ്സി വരുന്നില്ല, മെസ്സി വന്നാൽ മതി കേരളം രക്ഷപ്പെടും, അങ്ങനെയാണ് പറയുന്നത്. മെസ്സി വന്നാൽ, മെസ്സിയെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ അറിയണോ? ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് എന്താ പറയാ, രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ റോഡിലൂടെ റോഡ് ഷോ മെസ്സിയെ കാണാൻ അമ്പത് ലക്ഷം എഴുപത്തഞ്ച് ലക്ഷം ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കും മെസ്സിയെ കാണാൻ. അതോടുകൂടി കേരളം കേരളം അങ്ങോട്ട് രക്ഷപ്പെടും. ആശാ വർക്കർമാരുടെ പട്ടിണി തീരും, മെഡിക്കൽ കോളേജുകളിലൊക്കെ ചികിത്സാ ഉപകരണങ്ങൾ എത്തും, സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തും, കർഷകർക്ക് നെല്ലിന്റെ കുടിശ്ശിക ലഭിക്കും. ഇതിനൊക്കെ മെസ്സി വന്നാ മതി, മെസ്സി വന്നാൽ മതി അത്രേ. അവസാനം മെസ്സിയും വരുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് മാതൃഭൂമി നമ്മളോട് പറയുന്നത്. വിളിച്ചു ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ അഭിഭാഷകരെ വിളിച്ചത്? പിണറായിക്ക് വേണ്ടിയിട്ട്. പറ്റിച്ചു. ആര് പറ്റിച്ചു? പിണറായി പറ്റിച്ചു. വെട്ടിച്ചു, പിടിച്ചു. ആർക്ക് വേണ്ടി വെട്ടിച്ചു? ഞാൻ പറയുന്നില്ല. വാസവൻ അറിയാം, പത്മകുമാറിനറിയാം, കടകംപള്ളിക്കറിയാം. അങ്ങനെ ചതിച്ചു, മെസ്സിയും ചതിച്ചു എന്നാ പറയുന്നത്.